എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്തും പറഞ്ഞും തരുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. ചിങ്ങം 1, അതായത് അടുത്ത ഞായറാഴ്ച ചിങ്ങം 1 ഭക്തജനങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാം, കൊല്ലവർഷം ആരംഭമാണ് ചിങ്ങം 1. ഒരു ഭക്തജനങ്ങളെ സംബന്ധിച്ച് ചിങ്ങം 1-നാണ് നമുക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും കാര്യങ്ങളും തുടക്കം കുറിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ വീട് എപ്പോഴും എന്താ പറയുക, ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി ചിങ്ങം 1-ന് നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി, വീട്ടിൽ ശാന്തിയും സമാധാനം ഉണ്ടാകാൻ വേണ്ടി, സമ്പത്ത് വർധനയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ചിങ്ങം 1-ന് ആദ്യം തന്നെ ഞാൻ എടുത്തു പറയേണ്ടത്, ചിങ്ങം 1-ന് ഇപ്പുറം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക അല്ലേ? വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ട് നമ്മൾ ഒന്നാം തീയതിയുടെ തലേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നേരത്തെ തന്നെ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ലപോലെ വൃത്തിയാക്കി ഇടുക. നേരത്തെ ഉള്ള പാത്രങ്ങളൊക്കെ സാധനങ്ങളൊക്കെ മാറ്റി എല്ലാം അതേപോലെയൊക്കെ തന്നെ വൃത്തിയും ഇതൊക്കെ ആക്കി ഇടുക. അതേപോലെ തന്നെ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് ഒരു വർഷത്തെ ഇനി അങ്ങോട്ടുള്ള ഫലങ്ങളാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതായത് നമ്മുടെ വീട് ആരുടെ പേർക്കാണ്, ഒന്നുകൂടെ ശ്രദ്ധിക്കുക. നമ്മൾ താമസിക്കുന്ന വീട് ഇപ്പോൾ ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ പേർക്കായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ പേർക്കായിരിക്കും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് ആരുടെ പേർക്കാണ്, ആ വീടിൻ്റെ ഒരു ആൾരൂപം നേരത്തെ മേടിച്ച് വെക്കുക. എന്താണ് വീടിൻ്റെ ഒരു ആൾരൂപം? ആൾരൂപം നമ്മുടെ അടുത്തുള്ള വെള്ളിക്കടയിലൊക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചിങ്ങം ഒന്നാം തീയതി 3, അതായത് വീട് ആരുടെ പേർക്കാണ് അവർ, ഇല്ലെങ്കിൽ അമ്മമാർ വയ്യാതിരിക്കുവാണെങ്കിൽ അവിടുത്തെ മക്കൾ ചെയ്താലും മതി. 3 വലത്ത് വെക്കുക. വലത്തുനിന്ന് തുടങ്ങി 3 ചുറ്റിനും വലത്ത് വെച്ചിട്ട് ആ ആൾരൂപം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏത് ക്ഷേത്രമാണോ തൊട്ടടുത്തുള്ള ആ ക്ഷേത്രത്തിൽ ഒരു തേങ്ങയായിട്ട് കൊണ്ടുവെക്കണം. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ വീട്ടിൽ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ, അതായത് പല രീതിയിലുള്ള ശുദ്രാഭിചാര ദോഷങ്ങൾ, നെഗറ്റീവ് എനർജികൾ, എല്ലാ ദോഷങ്ങളും മാറി, അതായത് ചിങ്ങം 1 തൊട്ട് ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസവും ശാന്തിയും സമാധാനവും ഐശ്വര്യവും സമ്പത്തും നിറഞ്ഞൊരു ദിവസമാണ്. വീടിൻ്റെ ദോഷങ്ങളെല്ലാം മാറ്റി ഞങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ തരണമെന്ന് പ്രാർത്ഥിച്ച് വേണം ഈ ഭക്തജനങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ വീടിൻ്റെ ഒരു ആൾരൂപം വെള്ളിയിൽ, അതായത് വീടിൻ്റെ ആൾരൂപം മേടിച്ചിട്ട് വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ട് വെക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ വെക്കുമ്പോഴത്തേക്ക് ഒരു തേങ്ങയും കൂടെ എടുത്ത് വേണം നമ്മൾ സങ്കല്പിച്ച് ക്ഷേത്രത്തിൽ കൊണ്ട് വെക്കാൻ വേണ്ടി. തേങ്ങ ഒന്നെങ്കിൽ അവിടെ ഗണപതി ഭഗവാനെ കൊണ്ട് വെക്കുക, തടസ്സങ്ങളെല്ലാം മാറുക. ഇതിങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മുടെ വീട്ടിലെ ദോഷങ്ങൾ മാറുകയും നമുക്ക് ആ വീട്ടിൽ ശാന്തി സമാധാനം ഉണ്ടാകും. ചിങ്ങമാസം തൊട്ട് നമ്മുടെ വീട്ടിൽ വഴക്കുകൾ ഉണ്ടാകത്തില്ല. അതായത് സാമ്പത്തികം വീട്ടിൽ കൊണ്ടുവന്നാൽ നമുക്ക് സാമ്പത്തികം എന്താ പറയുക, സാമ്പത്തികം ലാഭം ഉണ്ടാകും. അപ്പോൾ ചിലർക്കൊരു തോന്നുന്നുണ്ട്, തിരുമേനി ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, അപ്പോൾ അതങ്ങനെ ചെയ്യാമെന്ന് ചോദിക്കും. അപ്പം നമ്മൾ വാടക വീട്ടിൽ താമസിക്കുന്നത്, നമ്മൾ തന്നെയല്ലേ അവിടെ താമസിക്കുന്നത്. വാടക വീടെന്ന് ചിന്തിക്കേണ്ട. ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടായെങ്കിലല്ലേ നമുക്ക് ദോഷങ്ങൾ, ഐശ്വര്യം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന ഭക്തജനങ്ങൾ ഇത് ചെയ്യാം. അപ്പോൾ അത് ആരുടെ പേർക്കാണോ എഗ്രിമെൻ്റ് എഴുതിയത് അവർ ചെയ്താൽ മതി. കാരണം ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, വാടക വീടും നമ്മുടെ വീട് തന്നെയാണ്. നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ വാടക ചീട്ട് എഴുതുന്ന ഒരു വർഷത്തേക്കല്ല, ചുമ്മാതെ ആരും തരുന്നില്ല. അപ്പോൾ ആ വീട്ടിൽ ദോഷങ്ങൾ മാറേണ്ടത് നമ്മുടെയും കൂടെ അത്യാവശ്യമാണ് അല്ലേ? നമ്മൾ എന്താ പറയുക, ഇല്ലെങ്കിൽ നമ്മളിത് ഇത് വാടക വീട്, ഇത് ചെയ്യുന്നതുകൊണ്ട് അവർക്കാണ് ഐശ്വര്യം വരുന്നത് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ആ വീടിന് ഐശ്വര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കും ഐശ്വര്യം കിട്ടത്തുള്ളൂ. അപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന ഭക്തജനങ്ങൾക്കും ചെയ്യാം. പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ജസ്റ്റ് വലത്തൊന്നും ഇടാനൊന്നും പറ്റത്തില്ലല്ലോ. ഒരു ആൾരൂപം എടുത്ത് ഈ ഫ്ലാറ്റിൽ ഞങ്ങൾ താമസിക്കുന്ന ഇന്ന നമ്പർ അല്ലെങ്കിൽ 71 നമ്പർ ഫ്ലാറ്റിലെ ദോഷങ്ങളൊക്കെ മാറ്റിത്തരാ എന്ന് പ്രാർത്ഥിച്ച് സർക്കാർ ക്വാർട്ടേഴ്സിലേക്കാണെങ്കിൽ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട് ചെയ്താൽ മതി. പിന്നെ വീടുകളിൽ താമസിക്കുന്ന ഭക്തജനങ്ങൾ ചെറിയ രീതിയിലുള്ള മുല്ലപ്പൂ വീടിൻ്റെ 4 മൂലയ്ക്കും കെട്ടിത്തൂക്കുക. വീടിൻ്റെ 4 മൂലയ്ക്കും കെട്ടിത്തൊടുക്കുക. അപ്പം ഒന്നാം തീയതിയുടെ തലേ ദിവസം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മുല്ലപ്പൂ ഇങ്ങനെ കെട്ടിത്തൂക്കുമ്പോഴത്തേക്ക് വരുന്ന പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ ഐശ്വര്യം തരും, മഹാലക്ഷ്മി ആകർഷിക്കും. അപ്പോൾ ഒന്നാം തീയതി മുതൽ എല്ലാ വീട്ടിലും ഐശ്വര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. നമ്മുടെ വീടിൻ്റെ 4 മൂലയ്ക്ക് ഏകദേശം ഒരു 2 മുഴം മുല്ലപ്പൂ മതിയാകും. മുല്ലപ്പൂ അന്ന് വില കൂടുതലാണ്. അപ്പം വീടിൻ്റെ മൂലയ്ക്ക് ചെറിയ രീതിയിലൊന്ന് കെട്ടി കെട്ടി ഇടുക. ജസ്റ്റ് ഒന്ന് വീടിൻ്റെ കയറുന്ന മെയിൻ ഡോറിലിടുക. ഇത് തലേ ദിവസം ചെയ്ത് വെക്കണം. അപ്പോൾ കാറ്റടിക്കുന്ന സമയത്ത് ഈ സുഗന്ധം, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വീടിൻ്റെ പരിസരം മൊത്തം വ്യാപിക്കും. പോസിറ്റീവ് എനർജി കൂടും, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. പിറ്റേ ദിവസം തന്നെ ചിങ്ങം 1-ന് തന്നെ നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. 5 തിരിയിട്ട് കത്തിക്കുക. അത് കെട്ടുപോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർ വിളക്ക് കത്തിച്ചിട്ട് അങ്ങ് പോകും, കരിന്തിരി കത്തും. പക്ഷെ അങ്ങനെ പാടില്ല. ഒരു 10 മിനിറ്റെങ്കിലും ആ നെയ് വിളക്ക് കത്തിച്ച് വെക്കുക. നമുക്കിഷ്ടമുള്ള ഭഗവാന്റെ കീർത്തനങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് വീട്ടിൽ ചെയ്യാം. പൂജാമുറിയിൽ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്മാർക്ക് മുമ്പിൽ നമുക്ക് ഫ്രൂട്ട്സുകളോ അല്ലെങ്കിൽ പായസം ഉണ്ടാക്കി നമുക്ക് നേദ്യങ്ങളും വെക്കാം. അപ്പോൾ ചിങ്ങം 1-ാം തീയതി ഭക്തജനങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തിക ലാഭം ഉണ്ടാകും, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.